2017-ൽ ആദ്യമായി Donald Trump അധികാരത്തിലേറിയതിന് പിന്നാലെ ആയിരക്കണക്കിന് സ്ത്രീകൾ തെരുവിലിറങ്ങിയ വനിതാ റാലി. പിന്നാലെ 2020-ൽ ബ്ലാക്ക് ലൈവ്സ് മാറ്റർ മൂവ്മെന്റ് തുടങ്ങിയ പ്രതിഷേധങ്ങൾ America യിൽ അരങ്ങേറിയിരുന്നു. എന്നാൽ ഇപ്പോൾ ട്രംപിന്റെ രണ്ടാം വരവിൽ രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രതിഷേധത്തിനാണ് കഴിഞ്ഞ ദിവസം America സാക്ഷ്യം വഹിച്ചത്. യുഎസിന് രാജാവ് വേണ്ടെന്ന പ്ലക്കാർഡുകളും ഇലോൺ മസ്കിനെതിരായ മുദ്രാവാക്യങ്ങളും പ്രതിഷേധ നിരയിൽ നിന്നുയർന്നു. 5 ലക്ഷത്തോളം വരുന്ന അമേരിക്കൻ ജനതയാണ് തെരുവിലിറങ്ങിയത്. കൂട്ട പിരിച്ചുവിടൽ, അധിക തീരുവ ചുമത്തൽ, ഗർഭഛിദ്ര വിലക്ക് തുടങ്ങി ട്രംപിന്റെ വിവാദ നയങ്ങൾക്ക് America യിൽ ഒരു തരത്തിലും സ്വീകാര്യതയില്ല. ഹാൻഡ്സ് ഓഫ് എന്ന പേരിൽ അണിനിരന്ന റാലികളിൽ പുടിന്റെ കളിപ്പാവ എന്നാണ് പ്രതിഷേധക്കാർ ട്രംപിനെ വിശേഷിപ്പിച്ചത്. സേ നോ ടു ട്രംപ് എന്ന മുദ്രാവാക്യങ്ങളും മുഴങ്ങി. Washington, New York, Houston, Florida, Colorado, Los Angeles തുടങ്ങിയ പ്രമുഖ നഗരങ്ങളിൽ തുടങ്ങി 50 സംസ്ഥാനങ്ങളിലെ തെരുവുകളിലെല്ലാം ട്രംപിനും ഉപദേശകനായ ഇലോൺ മസ്കിനുമെതിരെ പ്രതിഷേധം ആഞ്ഞടിക്കുന്ന കാഴ്ചയാണ്. മസ്കിനെ നാട് കടത്തണമെന്ന മുദ്രാവാക്യങ്ങളും ഉയർന്നു. ബില്യണയർമാരുടെ സഹായത്തോടെ ട്രംപ് നടത്തുന്നത് ഏകാധിപത്യമാണെന്ന് വിളിച്ചു പറയുന്ന പ്ലക്കാർഡുകൾ കൊണ്ട് അമേരിക്കൻ നിരത്തുകൾ നിറഞ്ഞു. 150ഓളം സംഘടനകളുടെ നേതൃത്വത്തിൽ തൊഴിലാളി യൂണിയനുകളും LGBTQ പ്രവർത്തകരുമെല്ലാം അണിനിരന്ന പ്രതിഷേധത്തിൽ കൂട്ട പിരിച്ചുവിടൽ, നാടുകടത്തൽ, അധിക തീരുവ ചുമത്തൽ തുടങ്ങി സാമ്പത്തിക രംഗത്തും മനുഷ്യാവകാശ രംഗത്തുമുള്ള പ്രശ്നങ്ങൾ മുദ്രാവാക്യങ്ങളിലും പ്ലക്കാർഡുകളിലുമായി ജനം ഉയർത്തിക്കാട്ടുന്നു. പിന്നാലെ ഇതൊന്നും ട്രംപിനെ ബാധിച്ചില്ല എന്ന വൈറ്റ് ഹൗസ് പ്രതികരണവും പുറത്തുവന്നു. തന്റെ നയങ്ങളിൽ മാറ്റം വരുത്താൻ പോകുന്നില്ല എന്നാണ് America കണ്ട ഏറ്റവും വലിയ പ്രതിഷേധത്തിനൊടുവിൽ ട്രംപിന്റെ മറുപടി.